യുഎസിലെ കാലിഫോർണിയയിൽ സാൻ മറ്റേയോയിൽ നാലംഗ മലയാളി കുടുംബത്തെ മരിച്ച നിലയിൽ കണ്ടെത്തിയതിൽ ദുരൂഹത. കൊല്ലം സ്വദേശികളായ ഒരു കുടുംബത്തിലെ നാലു പേരെയാണ് മരിച്ച നിലയിൽ കണ്ടെത്തിയത്. കൊല്ലം ഫാത്തിമ മാതാ കോളേജ് മുൻ പ്രിൻസിപ്പൽ പട്ടത്താനം വികാസ് നഗർ സ്നേഹയിൽ ഡോക്ടർ ജി ഹെൻറിയുടെയും റിട്ടയർഡ് അധ്യാപിക ശാന്തമ്മയുടെയും മകൻ നാൽപ്പത്തിരണ്ടുകാരനായ ആനന്ദ് സുജിത്ത് ഹെൻറി, ഭാര്യ നാൽപ്പതുകാരി ആലീസ് പ്രിയങ്ക, നാലു വയസ്സുള്ള ഇരട്ട ആൺകുട്ടികളായ നോഹ, നെയ്തിൻ എന്നിവരാണ് മരിച്ചത്. മരിച്ച ആനന്ദ് സുജിത്ത് ഹെൻറിയുടെയും ഭാര്യ ആലീസ് പ്രിയങ്കയുടെയും ശരീരത്തിൽ വെടിയേറ്റ പാടുകളുള്ളതായാണ് റിപ്പോർട്ട്. മൃതദേഹങ്ങൾക്ക് സമീപത്ത് നിന്ന് പിസ്റ്റൾ കണ്ടെത്തി. ഭാര്യയെ കൊലപ്പെടുത്തി ആനന്ദ് ആത്മഹത്യ ചെയ്തുവെന്നാണ് നിഗമനം. അതേസമയം രണ്ട് കുട്ടികൾ മരിച്ചത് എങ്ങനെയെന്നതിൽ ദുരൂഹത തുടരുകയാണ്. ഇക്കാര്യം അന്വേഷിച്ചു വരികയാണെന്ന് പോലീസ് വ്യക്തമാക്കി. മരണം വിഷവാതകം ശ്വസിച്ചാണെന്നായിരുന്നു പ്രാഥമിക നിഗമനം. തണുപ്പിനെ പ്രതിരോധിക്കാനായി ഉപയോഗിച്ച ഹീറ്ററിൽ നിന്നുയർന്ന വാതകം ഉറക്കത്തിൽ ശ്വസിച്ചതാകാം മരണകാരണമെന്നാണ് ബന്ധുക്കൾ സംശയിച്ചിരുന്നത്. ഇന്ത്യൻ സമയം തിങ്കളാഴ്ച രാത്രി ഏഴ് നാൽപ്പത്തഞ്ചിനാണ് പോലീസ് മൃതദേഹങ്ങൾ കണ്ടെത്തിയത്. കൊല്ലം ഫാത്തിമ മാതാ നാഷണൽ കോളേജ് പ്രിൻസിപ്പലായിരുന്ന ജി ഹെൻറിയുടെ മക്കളിൽ മൂന്നാമത്തെയാളാണ് അകാലത്തിൽ മരിച്ചത്. ആദ്യ മകൻ ചെറുപ്പത്തിൽ തന്നെ മരിച്ചിരുന്നു. വർഷങ്ങൾക്കു മുൻപ് ഏറ്റവും ഇളയ മകനായ അജയ് ഹെൻറി വാഹനാപകടത്തിൽ മരിച്ചിരുന്നു. അപ്രതീക്ഷിതമായുണ്ടായ അപകട വാർത്ത വരുന്ന സമയത്ത് ജി ഹെൻറി ചികിത്സാ സംബന്ധമായി മധുരയിലായിരുന്നു. മറ്റു സഹോദരങ്ങളെല്ലാം വിദേശത്താണ്. അജീഷ്, ആന്റണി, അജിത്ത് എന്നിവരാണ് ഹെൻറിയുടെ മറ്റു മക്കൾ. വിവാഹശേഷം യു എസിലേക്ക് മടങ്ങിയ ആനന്ദും കുടുംബവും പിന്നീട് കുടുംബത്തോടെ നാട്ടിലേക്ക് വന്നിട്ടില്ല. ഒന്ന് രണ്ട് തവണ ഒറ്റയ്ക്ക് നാട്ടിൽ വന്നിരുന്നു. കൊല്ലം S N Trust Public School, Christuraj School എന്നിവിടങ്ങളിലെ പഠനത്തിന് ശേഷം സിംഗപ്പൂരിൽ നിന്നും ബിരുദവും യു എസിൽ നിന്നും ബിരുദാനന്തര ബിരുദവും സ്വന്തമാക്കി. തുടർന്ന് ഗൂഗിൾ എർത്ത് വിഭാഗത്തിൽ ജോലി ചെയ്തു. പിന്നീട് സ്വന്തമായി ബിസിനസ്സിലേക്ക് തിരിയുകയായിരുന്നു. കുടുംബത്തോടൊപ്പം സന്തോഷത്തോടെ യു എസിൽ കഴിയവെയാണ് അപ്രതീക്ഷിതമായി അപകടവും മരണവും സംഭവിക്കുന്നത്. മൃതദേഹങ്ങൾ നാട്ടിലേക്ക് കൊണ്ടുവരാനുള്ള ശ്രമങ്ങൾ നടത്തുകയാണെന്ന് ബന്ധുക്കൾ അറിയിച്ചു. News desk, Mudra Vision.
പുനലൂരിന്റെ പൊൻതിളക്കം, Al Ameen Jewellers Gold and Diamonds, Post Office Junction, Punalur. തൂക്കുപാലത്തിന്റെ നാട്ടിൽ സ്വർണ്ണ വിസ്മയം തീർത്തുകൊണ്ട് ലൈറ്റ് വെയ്റ്റ് സ്വർണ്ണാഭരണങ്ങളുടെയും ഡയമണ്ട് ആഭരണങ്ങളുടെയും മഹനീയ ശേഖരം. പഴയ ആഭരണങ്ങൾ ഉയർന്ന വിലയിൽ വിൽക്കുവാനും ഉടൻ പേയ്മെന്റിനുമുള്ള സൗകര്യം. വിവാഹ പർച്ചേസുകൾക്ക് പ്രത്യേക ഓഫറുകളും ഡിസ്കൗണ്ടുകളും. എല്ലാ പർച്ചേസുകൾക്കും ഉറപ്പായ സമ്മാനങ്ങൾ. ഷോറൂം എല്ലാ ഞായറാഴ്ചകളിലും തുറന്നു പ്രവർത്തിക്കുന്നതാണ്. Al Ameen Jewellers Gold and Diamonds, Post Office Junction, Punalur. Phone zero four seven five two nine one two nine one six, eight one two nine six triple nine.